നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Bayern Munich ഇനായി ഇന്നലെ Bundesliga യിൽ വെർഡർ ബ്രെമനെതിരെ ഇരട്ട ഗോളുകൾ നേടിയതോടെ Harry Kane തൻ്റെ കരിയറിൽ അഞ്ഞൂറ് ഗോളുകൾ നേടിയിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അഞ്ഞൂറ് ഗോളുകൾ, കരിയറിൽ അഞ്ഞൂറ് ഗോളുകൾ തികക്കുന്ന താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ഏറ്റവും കുറഞ്ഞ കളികളിൽ നിന്ന് ആ നേട്ടത്തിലേക്ക് എത്തിയത് ആരാണ്? Harry Kane എത്ര കളികളിൽ നിന്നാണ് ആ നേട്ടത്തിലേക്ക് എത്തിയത്? ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Harry Kane എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മത്സരങ്ങളിൽ നിന്നാണ് അഞ്ഞൂറ് കരിയർ ഗോളുകൾ നേടുന്നത്. അതായത് അദ്ദേഹത്തിന് അദ്ദേഹം കളിച്ച ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടും അദ്ദേഹത്തിൻ്റെ ദേശീയ ടീമായ ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ടും ഒക്കെ അടിച്ച ഗോളുകളുടെ കണക്കെടുത്തിട്ടാണ് ഈ അഞ്ഞൂറ് ഗോളുകൾ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മത്സരങ്ങളിൽ നിന്ന്. അദ്ദേഹം ഇപ്പോൾ രണ്ടാം സ്ഥാനത്തോ അല്ലെങ്കിൽ മൂന്ന് രണ്ട് മൂന്ന് മൂന്നാം സ്ഥാനത്താണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ കൃത്യമായ കണക്ക് പറഞ്ഞാൽ മൂന്നാം സ്ഥാനത്താണ്. എന്ന് പറഞ്ഞാൽ കുറഞ്ഞ കളികളെടുത്ത താരങ്ങളിൽ ഫാസ്റ്റസ്റ്റ് എടുക്കുമ്പോൾ Harry Kane മൂന്നാമതാണ്. ഒന്നാമതാരാ? രണ്ടാമതാരാ? Cristiano എത്രാമതാണ്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ പലരുടെയും മനസ്സിലില്ലേ? പറയാം. നമ്മൾ അഞ്ച് സ്ഥാനത്ത് ആരൊക്കെയാണെന്ന് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് Luis Suarez ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കളികളിൽ നിന്നാണ് അദ്ദേഹം തൻ്റെ കരിയറിൽ അഞ്ഞൂറ് ഗോളുകൾ തികച്ചിരുന്നത്. നാലാം സ്ഥാനത്താണ് ഈ കാര്യത്തിൽ Cristiano Ronaldo. എഴുന്നൂറ്റി അൻപത്തി മൂന്ന് മത്സരങ്ങളിൽ നിന്നാണ് Cristiano കരിയറിൽ തൻ്റെ അഞ്ഞൂറ് ഗോളുകൾ തികച്ചിരുന്നത്. മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ Harry Kane. എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കളികളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ അഞ്ഞൂറ് ഗോളുകൾ വന്നതെങ്കിൽ രണ്ടാമത് Robert Lewandowski യാണ്. എഴുന്നൂറ്റി മുപ്പത്തിനാല് കളികളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആദ്യ അഞ്ഞൂറ് ഗോളുകൾ വന്നത്. ഒന്നാമതോ? അതൊക്കെ എന്ത് ചോദ്യമാണോ? ഒന്നാമത് സാക്ഷാൽ Leo Messi. അറുന്നൂറ്റി മുപ്പത്തി രണ്ട് മത്സരങ്ങളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ അഞ്ഞൂറ് ഗോളുകൾ പിറന്നിരുന്നത്. ആദ്യ അഞ്ഞൂറ് ഗോളുകൾ. ഇപ്പോഴും Messi യും Cristiano യൊക്കെ ഗോളടി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി Harry Kane ഈ ഇരട്ട ഗോളുകളോടുകൂടി യൂറോപ്പിലെ ടോപ് ഫൈവ് ലീഗുകളിലെ ഓൾ ടൈം ടോപ്പ് സ്കോറേഴ്സിൻ്റെ ലിസ്റ്റിൽ ഒമ്പതാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒന്നാമത് ആരാണ്? യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഓൾ ടൈം ടോപ്പ് സ്കോറർ ആരാണ്? ആ ചോദ്യത്തിലേക്ക് നമ്മൾ വരാം. അതിനു മുമ്പ് ഇപ്പോൾ ഒമ്പതാം സ്ഥാനത്ത് Harry Kane ഡെലിയോ ഒനീസിനെയാണ് മറികടന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ലീഗ് ഗോളുകളുമായിട്ട് Olise ഇപ്പോൾ പത്താം സ്ഥാനത്ത്, Harry Kane ഒമ്പതാം സ്ഥാനത്ത്. മുന്നൂറ്റി ഒന്ന് ഗോളുകളായി. ലീഗിലെ ഗോളുകൾ മാത്രം, ബാക്കി ഗോളുകളെല്ലാം കൂടി ചേർത്തിട്ടാണ് അഞ്ഞൂറ് എന്ന് പറയുന്നത്. ഇത് ലീഗിലെ ഗോളുകൾ മാത്രം. സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ച് മുന്നൂറ്റി രണ്ട് ഗോളുകൾ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗിൽ അടിച്ചിട്ടുണ്ട്. അദ്ദേഹം എട്ടാം സ്ഥാനത്താണ്. ആ സമയം ഏഴാം സ്ഥാനത്ത് ഡിക്സി ഡീനാണ്, മുന്നൂറ്റി പത്ത് ഗോളുകൾ. ആറാം സ്ഥാനത്ത് സ്റ്റീവ് ബ്ലൂമറാണ്, മുന്നൂറ്റി പതിനേഴ് ഗോളുകൾ.
അഞ്ചാം സ്ഥാനത്ത് ഗേഡ് മുള്ളറാണ്, മുന്നൂറ്റി അറുപത്തഞ്ച് ഗോളുകൾ. നാലാം സ്ഥാനത്ത് ജിമി ഗ്രീവ്സ് ആണ്, മുന്നൂറ്റി അറുപത്തി ആറ് ഗോളുകൾ. ഇനി മൂന്നാം സ്ഥാനത്ത് റോബർട്ട് ലെവൻഡോസ്കിയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ലീഗ് ഗോളുകൾ. രണ്ടാമത് ഒന്നാമത് രണ്ടാമത് Cristiano Ronaldo, ഒന്നാമത് Lionel Messi. ഗോളിൻ്റെ വ്യത്യാസം എത്രയാണെന്നറിയോ? ഒറ്റ ഗോളിൻ്റെ വ്യത്യാസമാണ്. Cristiano Ronaldo യൂറോപ്പിലെ ടോപ്പ് ലീഗുകളിൽ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇത് ലീഗ് മത്സരങ്ങളിലെ ഗോൾ മാത്രമാണ്, മറ്റു കളികളിലെ ഗോളൊക്കെ വേറെ ഉണ്ടാവും. ഏതായാലും Cristiano Ronaldo നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗോളുകളുമായി രണ്ടാമതാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് ഗോളുകളുമായിട്ട് ബാഴ്സക്കും പി എസ് ജിക്കുമായിട്ട് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് ഗോളുകൾ നേടിക്കൊണ്ട് Lionel Messi യാണ് all time top scorer in European top five leagues. Video അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.